മന്ത്രവിദ്യാപീഠത്തിൽ ഈ വരുന്ന 2025 ഏപ്രിൽ 13-ന് ഞായറാഴ്ച ഉപനയനം നടക്കുകയാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 13 ഞായറാഴ്ച മന്ത്രവിദ്യാപീഠത്തിൽ ഉപനയനം നടത്തുന്നു. മന്ത്രവിദ്യാപീഠത്തിൽ ജാതി ഭേദമന്യേ എല്ലാവരും പൂജ പഠിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് ഏപ്രിൽ മാസം 13-ാം തീയതി ഞായറാഴ്ച ഉപനയനം നടത്തുകയാണ്. ഇവിടെ പഠിച്ചവർക്ക് മാത്രമല്ല, മറ്റ് പല സ്ഥലങ്ങളിലും പഠിച്ചവർക്കും ഇവിടെ ഉപനയനം നടത്താം. ഉപാസകന്മാർക്കും ഇനി പൂജ പഠിക്കുവാൻ പോകുന്നവർക്കും ഇവിടെ ഉപനയനം നടത്താവുന്നതാണ്. ഷോഡശ സംസ്കാരങ്ങളിലെ ഒൻപതാമത്തെ സംസ്കാരമാണ് ഉപനയന സംസ്കാരം. പൂണൂൽ ധരിക്കുക, യജ്ഞോപവീതം ധരിക്കുക, അങ്ങനെ പല വ്യാഖ്യാനങ്ങൾ നമുക്കിതിന് പറയാം. വിധിപ്രകാരം രാവിലെ ഗണപതി ഹോമത്തോടു കൂടിയാണ് മന്ത്രവിദ്യാപീഠത്തിലെ ഉപനയന സംസ്കാരം ആരംഭിക്കുന്നത്. പുണ്യാഹം എന്ന ചടങ്ങ് നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മുടെ അകത്തും പുറത്തുമൊക്കെയുള്ള എല്ലാ മലിനതകളെയും നീക്കുന്ന, പുണ്യമാക്കുന്ന പുണ്യാഹം. പുണ്യാഹ മന്ത്രം ചൊല്ലി അതിൻ്റെ വിധിപ്രകാരം എല്ലാവരെയും തളിച്ച് ശുദ്ധമാക്കുന്നു. നമ്മുടെ വിവാഹം പോലെയുള്ള എല്ലാ ചടങ്ങുകൾക്കും ചെയ്യുന്ന അതേപോലെ പിതാവിനും ഗുരുക്കന്മാർക്കും ബന്ധുക്കൾക്കും ഏറ്റവും അവസാനം അമ്മയ്ക്കും ദക്ഷിണ കൊടുത്ത് അവരുടെയൊക്കെ അനുവാദത്തോടുകൂടി ചടങ്ങുകളിലേക്ക് കടക്കുന്നു. കലശം പൂജിച്ച് വിധിപ്രകാരം അഭിഷേകം ചെയ്യുന്നു. അയനിയൂണ് നമ്മുടെ ഇന്നുവരെ കഴിച്ച, അല്പം മുമ്പ് വരെ കഴിച്ച ഭക്ഷണം, പലതരത്തിലുള്ള പല സംസ്കാരത്തിൽ ജീവിക്കുന്നവരാണ്, പല ഭക്ഷണക്രമങ്ങളും ഉണ്ടായിരിക്കും. അതിനെയെല്ലാം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി മന്ത്രപുരസ്സരം ഭക്ഷണം കഴിക്കുന്നു. അതാണ് ഇവിടുത്തെ അയനിയൂണ്. അത് കഴിഞ്ഞാൽ വിധിപ്രകാരം കഴിനൂല് നൂത്ത് പൂണുനൂൽ ഉണ്ടാക്കുന്നു. അതിനെ 1008 തവണ ഗായത്രി മന്ത്രം ജപിച്ച് ശക്തിപ്പെടുത്തുന്നു. വിധിപ്രകാരം നിശ്ചയിച്ചിട്ടുള്ള സമയത്തിൽ യജ്ഞോപവീതം ധരിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു ഗുരുവിൻ്റെ ഗുരുകുലത്തിൽ താമസിക്കുന്ന രീതിയിൽ നമ്മുടെ ഉള്ളിലെ അഹംബോധത്തെ നശിപ്പിക്കുന്ന തരത്തിൽ ഭിക്ഷാടനമെന്ന മഹത്തായ കർമ്മം, ഹോമകർമ്മങ്ങൾ, മന്ത്രോപദേശം, അത് കഴിഞ്ഞ് സമാവർത്തനം, പിന്നെ എല്ലാവരും ചേർന്ന് സദ്യ തുടങ്ങി വിധിപ്രകാരമുള്ള ആചാരപരമായ നിരവധി ചടങ്ങുകളോടുകൂടിയാണ് മന്ത്രവിദ്യാപീഠത്തിലെ ഉപനയനം നടക്കുന്നത്. ഉപാസകന്മാരായ ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാരായ ആകാൻ പോകുന്നവർക്കും ഈ ഉപനയന ചടങ്ങുകളിൽ പങ്കെടുക്കാവുന്നതാണ്. ഇവിടെ ഉപനയനം നടത്തി സമാവർത്തനം നടത്തിയാൽ അതിന് സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. ചില ക്ഷേത്രങ്ങളിലും ചില സ്ഥാപനങ്ങളിലും ഈ സർട്ടിഫിക്കറ്റ് ഉപകാരപ്രദമാണ്. മന്ത്രവിദ്യാപീഠത്തിലെ ഈ വർഷത്തെ ഉപനയനത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങളുടെ 9388900653 എന്ന നമ്പറിൽ വിളിച്ചാൽ അറിയാവുന്നതാണ്.